Border Gavaskar trophy നാലാം ടെസ്റ്റിന്റെ നിതീഷ് കുമാർ റെഡ്ഡിയുടെ സെഞ്ചുറി കരുത്തിൽ ടീം ഇന്ത്യ മികച്ച ഒരു തിരിച്ചുവരവ് തന്നെയാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഓസ്ട്രേലിയ നാലാം ടെസ്റ്റിന് സമഗ്രമായൊരു ചിത്രമാണ് വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കും മുൻപ് ഇതുപോലുള്ള ഏറ്റവും പുതിയ ക്രിക്കറ്റ് അപ്ഡേറ്റുകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക. I P എല്ലിലെ മാത്രം മികവനുസരിച്ച് ഒരു താരത്തെ ടീമിൽ ഉൾപ്പെടുത്തിയപ്പോൾ പലരും വിമർശനങ്ങളുമായി രംഗത്തെത്തിയെങ്കിലും ഇരുപത്തിയൊന്നുകാരനായ നിതീഷ് കുമാർ റെഡ്ഡി തകർച്ചയിലേക്ക് പോയ ടീം ഇന്ത്യയെ തിരികെ കൊണ്ടുവന്നിരിക്കുകയാണ്. മെൽബണിൽ ഒരു ഘട്ടത്തിൽ തകർച്ചയിലേക്ക് നീങ്ങിയ ടീം ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി പ്രകടനമാണ് ഇന്ന് നിതീഷ് കുമാർ റെഡ്ഡി കാഴ്ചവെച്ചത്. ഓസ്ട്രേലിയയുടെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറായ നാനൂറ്റി എഴുപത്തിനാലിന് മറുപടിയായി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നിന് ഏഴ് എന്ന നിലയിൽ പതറിയ ടീം ഇന്ത്യ ഫോളോ ഓൺ ഭീഷണി നേരിട്ടിരുന്നു. എട്ടാമനായി ക്രീസിലെത്തിയ നിതീഷ് കുമാറും ഒൻപതാമനായി ക്രീസിലെത്തിയ വാഷിംഗ്ടൺ സുന്ദറും ചേർന്ന് സെഞ്ചുറി പാർട്ണർഷിപ്പിലൂടെ ടീം ഇന്ത്യക്ക് കരുത്തുറ്റ ഒരു തിരിച്ചുവരവ് തന്നെയാണ് ഇവിടെ സമ്മാനിച്ചിരിക്കുന്നത്. ഫോളോ ഓൺ ഭീഷണി മാത്രമല്ല, ഒരു ഘട്ടത്തിൽ ടീം ഇന്ത്യ തോൽവിയിലേക്ക് നീങ്ങുമെന്നുള്ള സാഹചര്യം തന്നെയാണ് ഇവിടെ ഇരുവരും ചേർന്ന് മാറ്റിക്കുറിച്ചിരിക്കുന്നത്. നൂറ്റി ഇരുപത്തിയേഴ് റൺസിന്റെ കൂട്ടുകെട്ടാണ് ഇരുവരും ചേർന്ന് ടീമിന് വേണ്ടി സമ്മാനിച്ചത്. അൻപത് റൺസുമായി പ്രതിരോധ ബാറ്റിംഗ് കാഴ്ചവെച്ച വാഷിംഗ്ടൺ സുന്ദറിന്റെ വിക്കറ്റാണ് ഈ പാർട്ണർഷിപ്പിൽ നിന്ന് ആദ്യം നഷ്ടമായത്. പിന്നീട് രണ്ട് റൺസ് ഓടിയെടുത്ത നിതീഷ് തൊണ്ണൂറ്റി ഒൻപതിൽ നിൽക്കെ ബുംറയുടെ വിക്കറ്റ് കൂടി നഷ്ടമായപ്പോൾ അർഹിച്ച സെഞ്ചുറി നിതീഷ് കുമാർ റെഡ്ഡിക്ക് നഷ്ടമാകുമോ എന്ന് തന്നെ ആരാധകർ നിരാശപ്പെട്ടിരുന്നു. എന്നാൽ ബൗളിംഗിൽ നിരാശപ്പെടുത്തിയെങ്കിലും കമ്മിൻസിന്റെ പന്തുകൾ അതിജീവിച്ച് നിതീഷിനെ സെഞ്ചുറിയിലേക്ക് വഴിയൊരുക്കിയത് മുഹമ്മദ് സിറാജാണ്. ഈ പരമ്പരയിൽ ആദ്യ ടെസ്റ്റിലെ ആദ്യ ഇന്നിംഗ്സിലടക്കം നാല് തവണ ഇന്ത്യയുടെ ടോപ്പ് സ്കോററായി മാറിയ നിതീഷ് കുമാർ റെഡ്ഡി പരമ്പരയിലെ റൺവേട്ടയിലും ഇന്ത്യയുടെ ടോപ്പ് സ്കോററാണിപ്പോൾ. യശസ്വി ജയ്സ്വാളിനെയും വിരാട് കോഹ്ലിയെയും രോഹിത് ശർമ്മയും സ്റ്റീവ് സ്മിത്തിനെയും മാർനസ് ലബ്യൂഷനെയും പോലുള്ള മുൻനിര ബാറ്റർമാരെ മറികടന്നാണ് ഇന്ത്യക്കായി എട്ടാമനായി ക്രീസിലെത്തുന്ന നിതീഷ് കുമാർ റെഡ്ഡി പരമ്പരയിലെ റൺവേട്ടയിൽ രണ്ടാമനായി ഇപ്പോൾ മാറിയിരിക്കുന്നത്. ഓസ്ട്രേലിയൻ മണ്ണിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ മൂന്നാമത്തെ ഇന്ത്യൻ താരമായും ഇപ്പോൾ നിതീഷ് കുമാർ റെഡ്ഡി മാറിയിട്ടുണ്ട്. ഓസ്ട്രേലിയയിൽ ഇന്ത്യക്കായി എട്ടാം നമ്പറിലിറങ്ങുന്ന ഒരു ബാറ്ററുടെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോറിന് നേട്ടവും നിതീഷ് കുമാർ ഇന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിൽ അഡ്ലേഡിൽ എൺപത്തിയേഴ് റൺസ് അടിച്ച അനിൽ കുംബ്ലെയുടെ റെക്കോർഡാണ് ഇന്ന് നിതീഷ് കുമാർ റെഡ്ഡി മറികടന്നിരിക്കുന്നത്. കഴിഞ്ഞ ഓസ്ട്രേലിയൻ പര്യടനത്തിൽ ഷാർദുൽ ഠാക്കൂറും വാഷിംഗ്ടൺ സുന്ദറും ചേർന്നുയർത്തിയ കൂട്ടുകെട്ടിന് സമാനമായ രീതിയിലാണ് ഇന്ന് നിതീഷ് കുമാർ റെഡ്ഡിയും വാഷിംഗ്ടൺ സുന്ദറും മെൽബണിൽ പുതിയ പാർട്ട്ണർഷിപ്പ് പടുത്തുയർത്തിയിരിക്കുന്നത്. മഴയും മോശം കാലാവസ്ഥയും മൂലം മത്സരം നിർത്തിവെച്ചപ്പോൾ ഒടുവിൽ റിപ്പോർട്ട് കിട്ടുമ്പോൾ ടീം ഇന്ത്യ മുന്നൂറ്റി അൻപത്തി എട്ടിന് ഒൻപത് എന്ന നിലയിലാണ്. വീഡിയോ അവസാനിക്കുന്നു. ഏറ്റവും പുതിയ ക്രിക്കറ്റ് അപ്ഡേറ്റുകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക.